ഞാനായിട്ട് കൂടുതൽ പറയേണ്ട കാര്യമില്ലെന്നാണ് തോന്നുന്നത്. ആശിഷ് നേഗിയുടെ ലൈവ് എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. ഖേൽനോന്റെ കറസ്പോണ്ടന്റ് ആയിട്ടുള്ള ആശിഷ് നേഗിയുടെ ലൈവിനകത്ത് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിനകത്തൊന്ന് ഇതാണ്, കേരള ബ്ലാസ്റ്റേഴ്സ് അടുത്ത വർഷം കോൺട്രാക്ട് എക്സ്പയർഡ് ആവാൻ പോകുന്ന കുറച്ചധികം ഇന്ത്യൻ താരങ്ങളെ വിറ്റഴിച്ചുകൊണ്ട് ട്രാൻസ്ഫർ മാർക്കറ്റിൽ നിന്നും പൈസ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ നടത്തും. ഞാൻ പറഞ്ഞല്ല, ആശിഷ് നേഗി പറഞ്ഞതാണ്. അപ്പം പുള്ളി പറഞ്ഞിരിക്കുന്നത് ഇത്രയേ ഉള്ളൂ. 2025-ഓടുകൂടി കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് കോൺട്രാക്ട് തീരുന്ന ചില താരങ്ങൾ നിലവിലുണ്ട് ബ്ലാസ്റ്റേഴ്സിന്റെ സ്ക്വാഡിൽ. അവരിൽ കുറച്ച് ആളുകളെ ബ്ലാസ്റ്റേഴ്സ് വിറ്റഴിച്ചിട്ട് അത്യാവശ്യം പൈസ ഉണ്ടാക്കുമെന്നാണ് പറയുന്നത്. അപ്പം ആ ഒരു പട്ടിക എടുത്ത് നോക്കുകയാണെങ്കിൽ അതിനകത്ത് ഇഷാൻ പണ്ഡിറ്റ് വരുന്നുണ്ട്, മലയാളി താരമായിട്ടുള്ള രാഹുൽ KP വരുന്നുണ്ട്, പിന്നെ സൗരവ് മണ്ഡൽ വരുന്നുണ്ട്, പിന്നെ നമ്മുടെ സൂപ്പർ താരം ജീക്സൺ സിംഗ് തനോജം വരുന്നുണ്ട്, അതുകൂടാതെ സന്ദീപ് സിംഗ് വരുന്നുണ്ട്. അപ്പം ഇവരിൽ ആരെങ്കിലുമൊക്കെ വിറ്റൊഴിവാക്കി പൈസ ഉണ്ടാക്കുമായിരിക്കും. ഇപ്പം ജീക്സന് വേണ്ടിയിട്ട് അത്യാവശ്യം എല്ലാ ക്ലബ്ബുകളും മത്സരിക്കുന്നുണ്ട്. ചില റിപ്പോർട്ടുകളിലും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് മത്സരിക്കുന്നില്ല, ഫോർമൽ ഓഫർ കൊടുക്കുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എനിക്ക് 100% ഷുവറുള്ള കാര്യമാണ്, മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന് ജീക്സൺ സിംഗ് തനോജം എന്ന താരത്തിൽ താല്പര്യമുണ്ട്. അതിനുവേണ്ടി അവർ ഒരുപാട് ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇത് എനിക്കുറപ്പുള്ള കാര്യമാണ്. കിട്ടിയില്ല എങ്കിൽ അവരവരുടെ സ്ക്വാഡിൽ സാറ്റിസ്ഫൈഡും ആണ് എന്നുള്ളത് സത്യമാണ്. പക്ഷേ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ റഡാറിൽ ജീക്സൺ സിംഗ് ഇല്ല എന്ന് മറനേഴ്സ് പറഞ്ഞാൽ പോലും എനിക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ല. പേഴ്സണലി അറിയാം, അവരുടെ റഡാറിൽ ജീക്സൺ ഉണ്ട്. സോ മറ്റുള്ള താരങ്ങളുടെ ഒപ്പം ജീക്സനെ ബ്ലാസ്റ്റേഴ്സ് വിട്ടുകൊടുക്കും, ഇല്ല എന്നൊന്നും പറയുന്നില്ല. ഇപ്പം ബ്ലാസ്റ്റേഴ്സിൽ 2025-ൽ കോൺട്രാക്ട് തീരുന്ന ചില ഇന്ത്യൻ താരങ്ങളെ ബ്ലാസ്റ്റേഴ്സ് വിട്ടഴിച്ച് പൈസ ഉണ്ടാക്കും എന്ന് പറയുമ്പോൾ ഇഷാൻ പണ്ഡിറ്റ് വരുന്നുണ്ട്, രാഹുൽ KP വരുന്നുണ്ട്, സന്ദീപ് സിംഗ് വരുന്നുണ്ട്, സൗരവ് മണ്ഡൽ വരുന്നുണ്ട്, പിന്നെ നമ്മുടെ ജീക്സൺ സിംഗ് തനോജം വരുന്നുണ്ട്. ഇത്രയും പേരുടെ പേര് ജസ്റ്റ് പറഞ്ഞു പോയിന്നേ ഉള്ളൂ. അപ്പം ബ്ലാസ്റ്റേഴ്സ് ട്രാൻസ്ഫർ മാർക്കറ്റിൽ കാര്യമായിട്ട് വിറ്റഴിച്ച് പൈസ ഉണ്ടാക്കാൻ പോകുന്ന ഒരു ട്രാൻസ്ഫർ വിൻഡോ ആയിരിക്കും വരുന്നതെന്ന് ആശിഷ് നേഗി പറഞ്ഞിട്ടുണ്ട്. അപ്പം ബൈ.